ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്ന വാഹനം UNIMOG എന്ന് പറഞ്ഞൊരു വാഹനമാണ്. ഇത് മെർസിഡസിൻ്റെ കീഴിൽ വിറ്റുകൊണ്ടിരിക്കുന്ന ഒരു വാഹനമാണ്. വിറ്റുകൊണ്ടിരിക്കുന്ന വാഹനം എന്നല്ല, വിറ്റിരുന്ന ഒരു വാഹനമാണ്. അപ്പോൾ ഈ വാഹനത്തിൻ്റെ ഡീറ്റെയിൽ നോക്കുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലാണ് ഈ വാഹനം ആദ്യമായിട്ട് നിർമ്മിക്കപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഗോപി ഗോപിഗനിലെ, ഭയങ്കര പേരാണ്, ഗോപിഗനിലെ ബോഹറിങ്ങിൽ UNIMOG എന്ന് പറഞ്ഞ വാഹനം ആദ്യമായിട്ട് ഉൽപ്പാദനം ആരംഭിക്കുന്നത്. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിലാണ് മെർസിഡസ് ഈ വാഹനത്തിനെ ഏറ്റെടുക്കുന്നതും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് മുതൽ മെർസിഡസിൻ്റെ കീഴിലാണ് ഈ വാഹനം വിറ്റുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് നമുക്ക് മെർസിഡസിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്ന് മുതലാണ് മെർസിഡസിൻ്റെ ലോഗോ ഈ വാഹനത്തിൽ വന്നു കൊടുക്കുന്നത്. ഒറ്റ നോട്ടത്തിൽ ഈ വാഹനം നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും ഒരു പിക്കപ്പായിട്ട് ചായ്വുണ്ടോ തോന്നുന്നുണ്ടോ? സാമ്യമുണ്ടോ? എനിക്ക് ഫോർ not seven ആയിട്ടാണ് എനിക്ക് സാമ്യം തോന്നിയത്. അതായത് ടാറ്റയുടെ ഫോർ not seven എനിക്ക് ഇതിനോട് അങ്ങനെ തോന്നി. പക്ഷേ ഇത് അത്യാവശ്യം നല്ല ഹൈറ്റും വെയിറ്റും ഒക്കെ ഉള്ള വാഹനമാണ്. ഹൈറ്റ് ഇവർ പിന്നെ പണിത് ഹൈറ്റ് കൂട്ടിയതായിരിക്കാം. എന്തായാലും ഈ വാഹനം കാണുമ്പോൾ നമുക്കൊരു കൗതുകവും ഒരു ഒരു അത്ഭുതം പോലെയൊക്കെ തോന്നും. കാരണം ഇപ്പം ഈ വാഹനം നന്നായിട്ട് പണിതിക്കണം. കാരണം ഈ വാഹനത്തിൻ്റെ ടയറും അതുപോലെ തന്നെ ബുൾബാർ, ഹെഡ്ലൈറ്റ്, അതുപോലെ തന്നെ ഫോഗ് ലാമ്പ്, പിന്നെ അത്യാവശ്യം വാഹനം നല്ലോണം ഹൈറ്റ് കൂട്ടിയിട്ടുണ്ട്. അതായത് ഓഫ് റോഡിന് വേണ്ടിയിട്ടായിരിക്കും. എന്നാലും അത്യാവശ്യം നല്ല രീതിക്ക് ഓടി തളർന്നൊരു വാഹനമാണ്. അതുപോലെ തന്നെ ഈ വാഹനത്തിൻ്റെ ഡീറ്റെയിൽ നോക്കുകയാണെങ്കിൽ ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മോഡലാണ്. അതുപോലെ തന്നെ ഇതിന് സിക്സ് പോയിൻറ്റ് സീറോ ലിറ്ററാണ് ഇതിൻ്റെ എൻജിൻ പവർ എൻജിൻ പവർ വരുന്നത്. അതുപോലെ തന്നെ ഡീസലാണ് ഫ്യൂല് വരുന്നത്. മാനുവൽ ട്രാൻസ്മിഷനാണ്. അതുപോലെ തന്നെ അത് ഫൈവ് ഫൈവ് ഗിയർ ആണോ ഫോർ ഗിയർ ആണോ എന്ന് എനിക്കറിയില്ല. അതുപോലെ തന്നെ ഈ കളർ, ഇതൊരു അന്ന് അധികവും ഈ കളറിലാണ് ഈ വാഹനം വന്നുകൊണ്ടിരുന്നത്. ഒരു ഡാർക്ക് ഗ്രേ മെറ്റാലിക് കളറാണിത്. അതുപോലെ തന്നെ ഇപ്പോൾ ഇതിൻ്റെ സൈലൻസർ കണ്ടില്ലേ നിങ്ങൾ? സൈലൻസറൊക്കെ അത്യാവശ്യം മൂടി ദ്രവിച്ചൊരിതായിരിക്കണം. കാരണം വണ്ടി കുറച്ചു കാലം ഓടാതിരുന്നിട്ട് പിന്നെ ഇതിൻ്റെ ഉടമസ്ഥൻ പിന്നെ സെക്കൻഡ് ഹാൻഡ് മേടിച്ച് പണിതതായി ആവാനും സാധ്യതയുണ്ട്. എന്തായാലും വാഹനം ഒറ്റ നോട്ടത്തിൽ അടിപൊളിയാണ്. ഇപ്പോൾ കാണുമ്പോൾ എല്ലാവരും ഒന്ന് കൗതുകത്തോടു കൂടി നോക്കും. ഈ ടൈൽ ലൈറ്റും കാര്യങ്ങളും അതുപോലെ തന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ഹെഡ്ലാമ്പും എല്ലാം ആഫ്റ്റർ മാർക്കറ്റാണ്. ഇതൊക്കെ എൽ ഇ ഡി പുറമേ നിന്ന് വാങ്ങി ചെയ്യിച്ചാണ്. വാഹനം പുതിയ സ്പ്രിങ്ങൊക്കെ ഇട്ട് വാഹനം നന്നായിട്ട് ഹൈറ്റ് കൂട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ അടിയത്തെ തുരുമ്പൊക്കെ അണ്ടർ കോട്ടിങ് പെയിൻ്റൊക്കെ ചെയ്ത് അടിയത്തെ തുരുമ്പ് പരമാവധി ഇളക്കി കളഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം വാഹനം കാണുമ്പോൾ തന്നെ നമുക്കൊരു കൗതുകമാണ്, നമുക്കൊന്ന് ഓടിക്കാനും അല്ലെങ്കിൽ നമുക്കൊന്ന് വാഹനത്തിൻ്റെ വാഹനമൊന്നും ആരും നോക്കി നിന്ന് പോകുന്ന രീതിയിലാണ് ഇപ്പോൾ ഈ വാഹനമുള്ളത്.
പിന്നെ അതുപോലെ തന്നെ ഈ വാഹനത്തിൻ്റെ ടയർ സൈസ് ഉണ്ടല്ലേ, ഈ വാഹനത്തിൻ്റെ ടയർ ഈ വീഡിയോയിൽ എത്രമാത്രം വിത്ത് ഉണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല, അത് ഞാൻ കാണിച്ചു തരാം. എൻ്റെ ഫോൺ വെച്ചിട്ട്, ഇത് എനിക്ക് അത്യാവശ്യം നല്ല നീളമുള്ള ഫോണാണ്. അപ്പോൾ ഈ ഫോൺ വെച്ചിട്ട് തന്നെ പിന്നെയും കണ്ടോ, പിന്നെ ഒരു ഫോണും കൂടി ഇങ്ങനത്തെ വെക്കാനുള്ള ഒരു ഇതുണ്ട്, അവിടെ ഗ്യാപ്പുണ്ട്. അത്യാവശ്യം നല്ല രീതിക്കാണ് ഇതിൻ്റെ ഇത് ടയർ വരുന്നത്. അതുപോലെ തന്നെ ഫ്യൂൽ ടാങ്ക് ഞാൻ പറഞ്ഞല്ലോ, ഫ്യൂൽ ടാങ്ക് ഡീസലാണ് വരുന്നത്. അതുപോലെ തന്നെ ഫുട്ട് റെസ്റ്റൊക്കെ കണ്ടില്ലേ, രണ്ട് പേർക്ക് ഫുട്ട് റെസ്റ്റ് ചവിട്ടി കയറാൻ നല്ല രീതിയിൽ. അതൊക്കെ അന്നത്തതാണോ അതോ പിന്നെ വെച്ചതാണോ എന്ന് എനിക്കറിയില്ല. ഇതിപ്പോൾ ഹൈറ്റ് കൂട്ടിയപ്പോൾ പിന്നെ വെച്ചതായിരിക്കും ചവിട്ടുപടിയൊക്കെ. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല രീതിക്ക് വണ്ടി കണ്ടാൽ എല്ലാവരും നോക്കി നിൽക്കുന്ന രീതിക്ക് തന്നെയാണ് വണ്ടി ഇതുള്ളത്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് അകം നോക്കുകയാണെങ്കിൽ നല്ല ഹൈറ്റ് ഉണ്ട്. ഞാൻ കൈ പൊക്കിയാണ് ഷൂട്ട് ചെയ്യുന്നത്. അകം കണ്ടില്ലേ, ഇതൊക്കെ സാധാരണ രീതിയിൽ വലിയ മാറ്റമൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ റൂഫ് ഓപ്പൺ ചെയ്യാൻ പറ്റും. അന്നത്തെ കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മോഡലിൽ റൂഫ് ഓപ്പൺ ചെയ്യാന്ന് പറയുമ്പോൾ ഇനി മിലിറ്ററിയുടെ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ആ രീതിക്കൊക്കെയാണ് എനിക്ക് വണ്ടിയുടെ ടയർ ടയർ സൈസും ആ റൂഫ് ഓപ്പണിംഗ് എല്ലാം കണ്ടിട്ട് എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. മിലിറ്ററീൻ്റെ ആവശ്യത്തിന് വേണ്ടി യൂസ് ചെയ്ത വണ്ടിയായിരിക്കും, ഇവിടുത്തെ കുവൈത്തിലെ മിലിറ്ററിക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്ത വണ്ടിയായിരിക്കും. അതുപോലെ തന്നെ രണ്ട് സിലിണ്ടർ കാണുന്നുണ്ട്. അത് എന്ത് സിലിണ്ടറാണെന്ന് എനിക്കറിയില്ല. അത് ഗ്യാസിൻ്റെ ആണോ അതോ എയറാണോ അത് എനിക്കതിനെക്കുറിച്ച് കറക്റ്റ് എനിക്ക് അറിഞ്ഞൂടാ. അത്യാവശ്യം വണ്ടി നല്ല രീതിക്കാണുള്ളത്. കാണുമ്പോൾ തന്നെ നമുക്കൊരു കൗതുകമാണ്. പിന്നെ വേറെ ഒന്നെന്ന് വെച്ചാൽ ഇവിടുത്തെ ഗൾഫ് രാജ്യങ്ങളിൽ അത്യാവശ്യം നല്ലൊരു ഹൈറ്റും വീതിയൊക്കെ ഉള്ളൊരു വാഹനമാണ് ജി എം സി. ഈ ജി എം സി ഇതിനോട് ചേർന്ന് നിൽക്കുമ്പോൾ തന്നെ ജി എം സി ഒരു ചെറിയ വാഹനമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. വേറൊരു രസകരമായിട്ടുള്ള സംഭവം എന്ന് വെച്ചാൽ ഒരു സ്പീഡ് ബോട്ട് കണ്ടില്ലേ നിങ്ങൾ തൊട്ടടുത്ത് നിൽക്കണ ഈ സ്പീഡ് ആ സ്പീഡ് ബോട്ട് റൂഫുള്ള സ്പീഡ് ബോട്ടാണ്. ഈ സ്പീഡ് ബോട്ടും ആ ലോറിയും കണ്ടില്ലേ നിങ്ങൾ? ലോറി എന്നൊന്നും പറയാൻ പറ്റില്ല, പിക്കപ്പ്. ഞാൻ എനിക്കിതിനെ കാണുമ്പോൾ ഫോർ not seven ഓർമ്മ വന്നിട്ടാണല്ലോ ലോറി എന്ന് പറഞ്ഞു പോകുന്നത്. ഇത് രണ്ടും കാണുമ്പോൾ എനിക്ക് ഏകദേശം ഒരേ ഹൈറ്റ് ഫീൽ ചെയ്യുന്നു. അപ്പം നിങ്ങൾക്ക് വീഡിയോ കണ്ടിട്ട് എന്ത് തോന്നുന്നു നിങ്ങൾക്ക്? ഏകദേശം ഞാൻ പറഞ്ഞ പോലെ ഫോർ not സെവൻ്റെ ഒരു ചായ്വില്ലേ ഈ വണ്ടി കാണാൻ? എനിക്ക് ഫോർ not സെവനോട് ഒരു ഒരു സാമ്യം തോന്നി. കാരണം ടാറ്റ ടാറ്റ പിന്നെ വന്നതായിരിക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക.